നമസ്കാരം, ഞാൻ Thiruvananthapuram rural cyber crime police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. പേര് സന്തോഷ്. ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഈ 2 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പലർക്കും വാട്സപ്പ് വഴി എം പരിവാഹൻ്റെ, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ട്രാഫിക് വയലേഷൻ്റെ പെറ്റി എന്നുള്ള നിലയിൽ വാട്സപ്പ് വഴി വരുന്ന മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പരിവാഹൻ്റെ ആൾക്കാർ അത് അല്ലെങ്കിൽ നമ്മുടെ MVDയുടെ സൈറ്റിൽ നിന്ന് നമ്മുടെ SMS വഴിയാണ് മെസ്സേജസ് വരുന്നത്. വാട്സപ്പ് വഴി മെസ്സേജിൻ്റെ കൂടെ ഒരു APK ഒരു ആപ്ലിക്കേഷൻ കൂടി ഒരു ഫയലും കൂടി അയക്കാറുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട എല്ലാ ആൾക്കാർക്കും പണം സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ഫോണിൽ ആ ഡൗൺലോഡ് ചെയ്യുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ ആക്റ്റീവ് ആയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, അത് ഗൂഗിൾ പേ ആയാലും അല്ലാതെ ഫോൺ പേ ആയാലും അല്ലെങ്കിൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ആയാലും അതുവഴി കയറിയിട്ട് അവർ പൈസ എടുത്തിട്ടുണ്ട്. അങ്ങനെ 12,000 രൂപ മുതൽ 1,70,000 രൂപ വരെ പോയിട്ടുണ്ട്. ഇന്ന്.
ഞാൻ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ദേ ഇതാണ് ആ മെസ്സേജ്. നിങ്ങളുടെ വണ്ടിയിലൊരു ചലാൻ ക്രിയേറ്റ് ആയിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ സഹിതമുണ്ട് കേട്ടോ. അതിൽ താഴത്തൊരു ലിങ്കും കൊടുത്തിട്ടുണ്ട് അത് ഓപ്പൺ ആക്കാനുള്ളത്. ഞാൻ ഡെയിലി വണ്ടി യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനും വിചാരിച്ചത് എന്തെങ്കിലും ഫൈൻ ആയിരിക്കാം എന്നുള്ള രീതിക്ക് സ്വാഭാവികമായിട്ടും ഞാൻ ആ ലിങ്ക് ഓപ്പൺ ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ ഒരു പേജിൽ എം പരിവാഹൻ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു പേജ് വന്നു. അതിലൊരു aly.in എന്ന് പറഞ്ഞിട്ടൊരു പേജ്, അതിന് തൊട്ട് താഴെ തന്നെ ഒരു ഫയല് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ച്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. അപ്പോഴാണ് എനിക്ക് ഈ സ്കാമിനെ കുറിച്ചിട്ട് ഞാൻ മുന്നേ ന്യൂസുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ സാധാരണ നമ്മളിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിൽ പോയി അതിൽ നമ്മൾ ചലാൻ നമ്പറൊക്കെ അടിച്ചിട്ടാണല്ലോ വരാറുള്ളത്, ചെക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ അങ്ങനെ വന്ന് തോന്നിയപ്പോൾ ഞാൻ നേരെ ഒന്നും ഡൗൺലോഡ് ചെയ്തില്ല. ലിങ്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ ഫയൽ ഡൗൺലോഡ് ചെയ്തില്ല. ഞാൻ പുറകെ ബാക്ക് അടിച്ച് വന്ന് ഇത് സാധാ ടെക്സ്റ്റ് മെസ്സേജാണ് വന്നിട്ടുള്ളത്, വാട്സപ്പിലൊന്നുമല്ല, ടെക്സ്റ്റ് മെസ്സേജ് നോർമലായിട്ട്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു നമ്പറാണ് കാണിക്കുന്നത്. സാധാരണ നമുക്ക് ഇതിന്ന് ഫൈനൊക്കെ വരുമ്പോൾ ഒരു വാഹൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരിലാണ് ഫൈനുകൾ വരാറുള്ളത്. ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ഇതേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ചലാൻ നമ്പർ ഉണ്ട്. ആ ചലാൻ നമ്പർ അതിൽ ആകെ 12 അക്കം ഇതിലുള്ളൂ. സാധാരണ 19 അക്കങ്ങളിലാണ് അതിൻ്റെ ഒരു ഇത് വരാറുള്ളത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് പിന്നെ ഞാൻ യൂട്യൂബൊക്കെ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. അതിനുശേഷം ഞാൻ എം പരിവാഹൻ്റെ ആപ്ലിക്കേഷൻ വഴിയും ഓൺലൈൻ വഴിയെല്ലാം ഞാൻ ഇത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിലൊന്നും ഈ ഫൈൻ കാണിക്കുന്നില്ല. എനിക്ക് മനസ്സിലായത് സ്കാം ആണെന്നുള്ളത്. പിന്നെ എനിക്കാകെ ടെൻഷനായി. ഞാൻ ഓൾറെഡി ആ ലിങ്ക് ഓപ്പൺ ആക്കുകയും ചെയ്തു. സാധാരണ ഇതുപോലത്തെ മെസ്സേജുകളൊക്കെ വരാറുള്ളത് വാട്സപ്പ് വഴിയാണെന്നാണ് ഞാൻ ന്യൂസിലെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കിത് വന്നത് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ്, നോർമൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് റിമൂവ് ആയി പോവുകയും ചെയ്തു കേട്ടോ. മെസ്സേജ് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോയി. ഞാനത് ലിങ്ക് ഓപ്പൺ ആക്കി. ഞാൻ ആ ഫയൽ, ഒരു ആപ്ലിക്കേഷൻ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ കാണിച്ചപ്പോൾ അത് ഞാൻ ഓപ്പൺ ആക്കിയില്ല. ഞാനത് തിരിച്ച് വന്ന് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിന് ഇത് ഡിലീറ്റ് ആയി പോയി ഈ മെസ്സേജ്. അപ്പോൾ ഞാനിതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പലരോടും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാവുന്നുള്ളൂ, ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ വിഡ്രോ ആയി പോകണൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുന്നുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പോൾ വണ്ടി ഓടിക്കുന്ന ആളുകളൊക്കെ ഇതുപോലത്തെ മെസ്സേജിൽ ഒന്ന് കെയർഫുൾ ആവുക. എനിക്ക് തന്നെ അബദ്ധം പറ്റി ഞാൻ ലിങ്ക് ശരിക്കും ഓപ്പൺ ആക്കാനേ പാടില്ലായിരുന്നു. ഞാനും എൻ്റെ ഒരു മൈൻഡ്, കാരണം ഡെയിലി വണ്ടി ഓടിക്കുന്ന ആളായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് ചലാൻ വന്നിട്ടുണ്ടാവും എന്നുള്ള രീതിക്ക് തന്നെയാണ് ഞാനും അത് ഓപ്പൺ ആക്കിയത്. പക്ഷെ ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കിതൊരു അബദ്ധമായി എന്നുള്ളത് തോന്നിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർഫുൾ ആവുക ഇതുപോലത്തെ മെസ്സേജുകൾ വരുമ്പോൾ. എനിക്ക് വന്ന നമ്പർ ഞാനത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ നമ്പറിലൊക്കെയാണ് ഇനിയിപ്പോൾ പലർക്കും പല നമ്പറിലും ചിലപ്പോൾ വന്നുകൊണ്ടിരിക്കുക. എനിക്ക് വന്നൊരു മെസ്സേജും അതിൻ്റെ നമ്പറുമാണ് ഞാനത് കാണിച്ചിട്ടുള്ളത്.